സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് A lot of. A lot of പറഞ്ഞാൽ ധാരാളം, ഒരുപാട്, വളരെയധികം എന്നീ അർത്ഥങ്ങൾ വരും. എ ലോട്ട് ഓഫ് പറഞ്ഞാൽ ധാരാളം എന്ന് വരും, ഒരുപാട് എന്ന് വരും, വളരെയധികം എന്നീ അർത്ഥങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഈ ലോട്ട് ഓഫ് വെച്ചിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. I travelled a lot of place. ഞാൻ ഒരുപാട് സ്ഥലം യാത്ര ചെയ്തു. I travelled a lot of place. ഞാൻ ഒരുപാട് സ്ഥലം യാത്ര ചെയ്തു. I travelled a lot of place. ഞാൻ ഒരുപാട് സ്ഥലം യാത്ര ചെയ്തു. I travelled a lot of place. ഞാൻ ഒരുപാട് സ്ഥലം യാത്ര ചെയ്തു. I bathing a lot of time. ഞാൻ ധാരാളം ധാരാളം സമയം കുളിക്കുന്നു. I bathing a lot of time. ഞാൻ ഒരുപാട് സമയം കുളിക്കുന്നു. I bathing a lot of time. ഞാൻ ഒരുപാട് സമയം കുളിക്കുന്നു. I bathing a lot of time. ഞാൻ ഒരുപാട് സമയം കുളിക്കുന്നു. Went to fall a lot of time. ഞാൻ ഒരുപാട് സമയം വീഴാൻ പോയി. I went to fall a lot of time. ഞാൻ ഒരുപാട് സമയം വീഴാൻ പോയി. I went to fall a lot of time. ഞാൻ ഒരുപാട് സമയം വീഴാൻ പോയി. I went to fall a lot of time. ഞാൻ ഒരുപാട് സമയം വീഴാൻ പോയി. Tried a lot of time. ഞാൻ ഒരുപാട് സമയം ശ്രമിച്ചു. I tried a lot of time. ഞാൻ ഒരുപാട് സമയം ശ്രമിച്ചു. I tried a lot of time. ഞാൻ ഒരുപാട് സമയം ശ്രമിച്ചു. I tried a lot of time. ഞാൻ ഒരുപാട് സമയം ശ്രമിച്ചു. I sing a lot of song. ഞാൻ ഒരുപാട് പാട്ടുകൾ പാടാറുണ്ട്. I sing a lot of song. ഞാൻ ഒരുപാട് പാട്ട് പാടാറുണ്ട്. I sing a lot of song. ഞാൻ ഒരുപാട് പാട്ടുകൾ പാടാറുണ്ട്. I pluck a lot of mango. ഞാൻ വളരെയധികം മാങ്ങ പറിച്ചു. I pluck a lot of mango.
ഞാൻ വളരെയധികം മാങ്ങ പറിച്ചു. I pluck A lot of mango. ഞാൻ വളരെയധികം മാങ്ങ പറിച്ചു. I pluck A lot of mango. ഞാൻ വളരെയധികം മാങ്ങ പറിച്ചു. I pluck A lot of mango. ഞാൻ വളരെയധികം മാങ്ങ പറിച്ചു. I drink a lot of water. ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നു. I drink A lot of water. ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നു. I drink A lot of water. ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നു. I drink a lot of water. ഞാൻ ധാരാളം വെള്ളം കുടിക്കുന്നു. I eat A lot of fruits. ഞാൻ വളരെയധികം പഴങ്ങൾ കഴിക്കുന്നു. I eat A lot of fruits. ഞാൻ വളരെയധികം പഴങ്ങൾ കഴിക്കുന്നു. I eat A lot of fruits. ഞാൻ വളരെയധികം പഴങ്ങൾ കഴിക്കുന്നു. I wait a lot of time for my friends. ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി വളരെയധികം സമയം കാത്തിരിക്കുന്നു. I wait a lot of time for my friends. ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി വളരെയധികം സമയം കാത്തിരിക്കുന്നു. I wait a lot of time for my friends. ഞാൻ എന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി വളരെയധികം സമയം കാത്തിരിക്കുന്നു. A lot of dress. എനിക്ക് വളരെയധികം വസ്ത്രങ്ങൾ ഉണ്ട്. I have a lot of dress. എനിക്ക് വളരെയധികം വസ്ത്രങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ആഭരണങ്ങളുണ്ട് എന്നെങ്ങനെ പറയാം? I have A lot of ornaments. എനിക്ക് വളരെയധികം ആഭരണങ്ങൾ ഉണ്ട്. I have a lot of ornaments. എനിക്ക് വളരെയധികം ഒരുപാട് ആഭരണങ്ങൾ ഉണ്ട്. I have a lot of ornaments. എനിക്ക് ഒരുപാട് ആഭരണങ്ങൾ ഉണ്ട്. I have a lot of ornaments. എനിക്ക് ഒരുപാട് ആഭരണങ്ങൾ ഉണ്ട്. എനിക്ക് ഒരുപാട് പുസ്തകങ്ങളുണ്ട് എന്നെങ്ങനെ പറയാം? I have a lot of books. എനിക്ക് ധാരാളം പുസ്തകങ്ങൾ ഉണ്ട്. I have a lot of books. എനിക്ക് ധാരാളം ബുക്കുകളുണ്ട്. I have a lot of books. എനിക്ക് ധാരാളം പുസ്തകങ്ങൾ ഉണ്ട്. They eat A lot of food. അവർ ധാരാളം ഭക്ഷണം കഴിക്കുന്നു. They eat a lot of food. അവർ ധാരാളം ഭക്ഷണം കഴിക്കുന്നു. They eat a lot of food. അവർ ധാരാളം ഭക്ഷണം കഴിക്കുന്നു. They eat a lot of food. അവർ ധാരാളം ഭക്ഷണം കഴിക്കുന്നു. A lot of. ഞാൻ ധാരാളം സംസാരിക്കുന്നു. I speak lot of. ഞാൻ ധാരാളം സംസാരിക്കുന്നു. I speak a lot of. ഞാൻ ധാരാളം സംസാരിക്കുന്നു.
I speak A lot of. ഞാൻ ധാരാളം സംസാരിക്കുന്നു. I speak a lot of. ഞാൻ ധാരാളം സംസാരിക്കുന്നു. Help a lot of people. ഞാൻ ധാരാളം ആളുകളെ സഹായിക്കുന്നു. I help a lot of people. ഞാൻ ധാരാളം ആളുകളെ സഹായിക്കുന്നു. I help a lot of people. ഞാൻ ധാരാളം ആളുകളെ സഹായിക്കുന്നു. I help a lot of people. ഞാൻ ധാരാളം ആളുകളെ സഹായിക്കുന്നു. Think A lot of. ഞാൻ ധാരാളം ചിന്തിക്കുന്നു, ഒരുപാട് ചിന്തിക്കുന്നു. I think a lot of. ഞാൻ ഒരുപാട് ചിന്തിക്കുന്നു. I think a lot of. ഞാൻ ഒരുപാട് ചിന്തിക്കുന്നു. I think a lot of. ഞാൻ ഒരുപാട് ചിന്തിക്കുന്നു. Solve a lot of problem. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. I solve a lot of problem. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. I solve a lot of problem. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. I solve a lot of problem. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. Do a lot of work. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. I do a lot of work. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. I do a lot of work. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. I do a lot of work. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. I do a lot of work. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്യുന്നു. Went a lot of place. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ പോയി. I went a lot of place. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ പോയി. I went a lot of place. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ പോയി. I went a lot of place. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ പോയി. A lot of film. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടു. I saw a lot of cinema or film. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടു. I saw a lot of cinema. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടു. I saw a lot of cinema. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടു. I saw a lot of cinema. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടു. Searched a lot of time. ഞാൻ ഒരുപാട് സമയം തിരഞ്ഞു. I searched a lot of time. ഞാൻ ഒരുപാട് സമയം തിരഞ്ഞു. I searched a lot of time. ഞാൻ ഒരുപാട് സമയം തിരഞ്ഞു. I searched a lot of time. ഞാൻ ഒരുപാട് സമയം തിരഞ്ഞു.
അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അത് നിങ്ങൾ വീട്ടിലും നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഉപയോഗിക്കുക. ഡെയിലി യൂസിൽ കുറച്ച് വേർഡ്സുകളും സെൻറ്റൻസുകളൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അത് ഓരോ ദിവസവും യൂസ് ചെയ്യുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ വായിലും അത് വഴങ്ങും. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.